ഹലോ, ഞാനിന്ന് വന്നേക്കുന്നത് ഒരു ട്രാവൽ വ്ലോഗ് വീഡിയോ ആയിട്ടല്ല. പിന്നെന്താണെന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടിയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. പിന്നെ എൻ്റെ നാട്ടിലെ ചെറിയ കുറച്ച് വിശേഷങ്ങളും. കുറേ വർഷമായിട്ട് ഇത് മുടങ്ങി നിന്നിരുന്ന ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ 2-3 വർഷമായിട്ട് വീണ്ടും അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതാണ് പരിപാടി. ശരണം വിളിയും പടുക്കയും. പടുക്ക എന്താണെന്ന് ചോദിച്ചാൽ ആഴിപൂജ എന്ന് പറയത്തില്ല, ആഴിപൂജയാണ്. കാരണം വെച്ചാൽ ഞാനിതിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ചോദിച്ചു എന്താണ് ഈ പടുക്ക എന്ന്. ഈ ആഴിപൂജയ്ക്ക് തന്നെയാണ് പടുക്ക എന്ന് പറയുന്നത്. നമ്മുടെ എറണാകുളവും കണ്ണൂരും ഒക്കെ ഉള്ള 2-3 ഫ്രണ്ട്സ് ചോദിച്ചായിരുന്നു എന്താണ് പടുക്ക. അവർക്ക് പടുക്ക എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. അപ്പം ആഴിപൂജയ്ക്ക് തന്നെയാണ് ഈ പടുക്ക എന്ന് പറയുന്നത്. ഞാൻ നിൽക്കുന്ന എൻ്റെ സ്ഥലമെന്ന് പറഞ്ഞാൽ pathanamthitta ജില്ലയിലെ koipuram പഞ്ചായത്തിൽ pullad കുളത്തിങ്കൽ എന്നാണ് എൻ്റെ സ്ഥലപ്പേര്. കുളത്തിങ്കൽ എന്ന് പേര് വരാനുള്ള കാരണമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ഇതാണ് ഞങ്ങളുടെ കുളത്തിങ്കൽ ജംഗ്ഷൻ. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ജംഗ്ഷനായിരുന്നു. കാരണം ഇവിടെ ഒരു 4-5 കടയുണ്ടായിരുന്നു മെയിനായിട്ട്. ഇവിടെ ഒരു കടയുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഈ കാണിക്കവഞ്ചി കാണുന്നിടത്ത് ഒരു സ്റ്റേഷനറി കടയുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു കൂൾ ബാർ ഉണ്ടായിരുന്നു. കൂൾ ബാർ, ഈ മുറുക്കാൻ അങ്ങനെയുള്ള ഐറ്റംസ്. അതിൻ്റെ ഇടയ്ക്കായിട്ട് ഈ ഭാഗത്തായിട്ട് ഒരു ഇപ്പോൾ ആ ബിൽഡിങ്ങിൽ നിൽക്കുന്ന ഭാഗത്തായിട്ട് ഒരു കാപ്പിക്കട ഉണ്ടായിരുന്നു. അപ്പം ഈ കടകൾ 4-5 കടകൾ ആശ്രയിച്ചായിരുന്നു ഇവിടെയുള്ള ജനങ്ങൾ കൂടുതലായിട്ട് ആശ്രയിച്ചിരുന്ന 4-5 കടകളാണ്. ഇപ്പം ആ കടകളൊന്നും കുറേ കടകളൊക്കെ പൊളിച്ചു കളഞ്ഞു. പിന്നെ ഇതോ ആ സൈഡിലായിട്ട് 1-2 കടകളുണ്ട്. അതിലൊന്നൊരു സോഡ കമ്പനി, തൊട്ടപ്പുറത്തൊരു ഒരു സൈക്കിൾ റിപ്പയറിങ് കട, ഇവിടെ ഒരു അരിഷ്ടക്കട, അങ്ങനെ 4-5 കടകളുണ്ടായിരുന്നു. ഇപ്പോൾ ആ കടകളിലുള്ളവരൊക്കെ ഇപ്പോൾ പ്രായമായി, അവരെല്ലാം മരിച്ചുപോയി. സത്യം പറഞ്ഞാൽ അവരുടെ മരണശേഷം ഈ കുളത്തിങ്കൽ ജംഗ്ഷൻ ഉറങ്ങിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞങ്ങളുടെ പ്രശസ്തമായ കുളത്തിങ്കൽ ജംഗ്ഷൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് പ്രശസ്തമൊന്നുമല്ല, പക്ഷേ എന്നാൽ കുറച്ച് പ്രശസ്തർ ഇവിടെ മുൻപ് താമസിച്ചായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ശ്രീരഞ്ജിനി, കൽപ്പന, ഉർവശിയൊക്കെ ചെറുപ്പകാലത്ത് ഈ കുളത്തിങ്കൽ ജംഗ്ഷൻ്റെ അടുത്തുള്ള ഏതോ ഒരു സ്ഥലത്ത് താമസിച്ചായിട്ട് പറയുന്നുണ്ട്. എവിടെയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എൻ്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞ് കേട്ടുള്ളൊരു അറിവാണത്. അങ്ങനെ ഈ ജംഗ്ഷനിൽ ഇപ്പം സത്യം പറയാൻ ഉറങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ്. എന്താണ് കുളത്തിങ്കൽ ജംഗ്ഷൻ എന്ന് പേര് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു ഇപ്പോൾ. പക്ഷേ ആ കുളം കാണാമറയത്താണ് ഇപ്പം കുളം ഇരിക്കുന്നത്. ഞങ്ങൾ നേരത്തെയൊക്കെ നമ്മുടെ നാട്ടിലോട്ടൊക്കെ ആരെങ്കിലും വരുമ്പോൾ ഇവിടെ വീടും ചോദിക്കുമ്പോൾ ഇന്ന ജംഗ്ഷൻ, കുളത്തിങ്കൽ ജംഗ്ഷൻ, നമുക്ക് കുളത്തിങ്കൽ ജംഗ്ഷൻ വരുമ്പോൾ ഒരു ഐഡൻറ്റിറ്റി ആയിരുന്നു, അതിനൊരു ലാൻഡ് മാർക്കായിരുന്നു. അപ്പം കുളത്തിങ്കൽ ജംഗ്ഷനിൽ വന്നാൽ അവിടെ ഒരു കുളം കാണാം, നടുക്കേ കുളമെന്നും പറയും. കുളത്തെങ്കിൽ ജംഗ്ഷൻ വന്ന കുളം കാണാം. കുളത്തിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ രണ്ടാമത്തെ വീട്, അല്ലെങ്കിൽ ഇച്ചിരി പുറകിൽ രണ്ടാമത്തെ വീട്, അല്ലെങ്കിൽ അകത്ത് തൊട്ടടുത്ത് അപ്പുറത്തോട്ടൊരു വഴിയുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ലാൻഡ്മാർക്ക് പറയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ലാൻഡ്മാർക്ക് പറയാൻ ആ കുളം നമുക്ക് ഇവിടെ ആദ്യമായിട്ട് വരുന്നവർക്ക് കുളം കാണാൻ കഴിയത്തില്ല. അപ്പം പിന്നെ ആ കുളം എവിടെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ തന്നെ ഉണ്ട്, അതിപ്പോൾ കാണാൻ മറയത്ത് നിൽക്കുകയാണ്. എവിടെയെന്ന് ഞാൻ കാണിച്ചു തരാം. കുളം എങ്ങും പോയിട്ടില്ല, കുളം ഇവിടെ തന്നെയുണ്ട്. അത് ഇപ്പോൾ മതിൽ കെട്ടി അത് മറച്ചൊരവസ്ഥയിലാണ്. കാരണം വെച്ചാൽ ഇവിടെ ഒരു ക്ഷേത്രം വന്നപ്പോൾ അത് കുടുംബക്ഷേത്രം തന്നെ കുളമായിട്ട് മാറി. അപ്പോൾ പിന്നെ പുറത്തുള്ളവരെ ആരെയും അങ്ങനെ കുളിപ്പിക്കാറില്ല. അപ്പോൾ അങ്ങനെ കെട്ടി മറയ്ക്കപ്പെട്ടു. അപ്പോൾ അതിനെ കെട്ടി, അപ്പം കുടുംബത്തെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, കുടുംബക്ഷേത്രമാണ്. അപ്പോൾ അവർക്ക് കുളത്തെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. എങ്കിലും ഈ നാട്ടിലുള്ളവർക്ക് ഈ കുളമെന്ന് പറഞ്ഞാൽ ഒരു ലാൻഡ്മാർക്കും ഒരു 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 എന്ത് പറയുക, ഒരു വികാരം എന്നൊക്കെ പറയാം. കാരണം വെച്ചാൽ ഉള്ള തലമുറയെന്ന് പറഞ്ഞാൽ എല്ലാവരും കുളിച്ച് നീന്തൽ പഠിച്ച്, അതായത് ഒരു ഒട്ടുമിക്ക ഈ ഏരിയയിലുള്ള ആളുകളെല്ലാം നീന്തൽ പഠിച്ചൊരു കുളം ഇതാന്ന് വേണേൽ പറയാം. ഒത്തിരി ഓർമ്മകൾ, ഒരു ദിവസം ഞങ്ങളുടെ കുട്ടിക്കാലം മുതലുള്ള ഓർമ്മകൾ ഈ കുളത്തിലുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങൾ പണ്ട് കുളിക്കാൻ വരുന്നത് കുളമാണ്. ഞങ്ങൾ രാവിലെ വന്നാൽ ഒരു ഉച്ചയാകുമ്പോഴേ ഇവിടുന്ന് കയറത്തുള്ളൂ. വീട്ടിൽ നിന്ന് ആളന്വേഷിച്ച് വന്നാലേ കയറുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ കൂടുതലും ഞങ്ങളുടെ ആ ഒരു ജനറേഷനിൽ കൂടുതൽ ആൺപിള്ളേരായിരുന്നു ഇവിടെ കൂടുതൽ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് കുളിയും, ഞങ്ങൾ വെള്ളത്തിൽ മറ്റേ എന്താ പറയുന്നത് വാട്ടർ പോളോ എന്ന് പറഞ്ഞ ഗെയിമൊക്കെ കളിക്കുമായിരുന്നു. അങ്ങനെ പല ഗെയിംസൊക്കെ ഞങ്ങൾ കളിച്ചിരുന്നതാണ്. ഞങ്ങളന്ന് ഈ റോഡിൽ, അന്ന് ഈ മതിലില്ലാത്തപ്പോൾ ഈ റോഡിൽ നിന്ന് ഇങ്ങനെ ഓടി വന്ന് വെള്ളത്തിൽ ചാടുമായിരുന്നു. ഞങ്ങളുടെ കളികളൊക്കെ കാണാൻ വേണ്ടി. പിന്നെ സാധാരണ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് അവിടാണ്. ഞങ്ങൾ കുളിക്കുമ്പോൾ ഞങ്ങൾ ഓടി വന്ന് ചാടുന്നതൊക്കെ കാണാൻ വേണ്ടി ഇപ്പോഴും ഓർക്കുന്നുണ്ട്. കൊണ്ടോടിയിലെ ഡ്രൈവർ ചേട്ടനൊക്കെ ഞങ്ങളുടെ ഇവിടെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് അവർക്ക് വേണ്ടി ഞങ്ങൾ ഓടി വന്ന് ചാടുന്ന അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് ഞങ്ങൾ മാത്രമല്ല, മുൻപുള്ള തലമുറക്കെല്ലാം ഈ കുളമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഓർമ്മകളാണ്. അപ്പോൾ അത് ഇങ്ങനെ കെട്ടിമറയ്ക്കപ്പെട്ടപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർക്ക് ഒരു ചെറിയ പ്രതിഷേധമൊക്കെ അറിയിച്ചു. അറ്റ്ലീസ്റ്റ് ഈ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു സൈഡ് അത്യാവശ്യം റോഡിൽ നിന്ന് കാണുന്ന രീതിയിൽ ഒന്ന് ഫെൻസിങ് ഇടാമോ എന്നൊക്കെ അഭ്യർത്ഥനയൊക്കെ ഉണ്ടായെങ്കിലും അവർ അത് ചെയ്തില്ല. അവർ മതിൽ കെട്ടി തന്നെ മറയ്ക്കും. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, കുടുംബത്തിൻ്റെ ആണ്. അപ്പം കുടുംബക്കാരുടെ പറയുന്നത് അവർക്ക് അനുസരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ കെട്ടിമറച്ച് ഒരവസ്ഥയിലാണ് ഇപ്പോൾ കുളം.
അവിടത്തെ സ്നേഹം തരണേ. കണ്ണിലെ കർപ്പൂര കാന്തിയാകും കണിച്ചു കുളങ്ങര അമ്മേ.
കണിച്ചുകുളങ്ങ.
ഞാൻ പറഞ്ഞ കുടുംബക്ഷേത്രത്തിൻ്റെയും കുളത്തിൻ്റെയൊക്കെ കാഴ്ചകളാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അമ്പലത്തിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്.
നല്ല രസമാണ് അമ്പലം കാണാൻ. അമ്പലവും അമ്പലത്തിനകത്തുള്ള കുളവും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ ഒരു വൈകുന്നേരമൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കാണാൻ അമ്പലത്തിൻ്റെ. ഇച്ചിരി മഴയുള്ള സമയത്തൊക്കെ വരുമ്പോൾ അമ്പലവും കുളമൊക്കെ കാണുമ്പോൾ ഭയങ്കര വേറൊരു ഭംഗിയാണ്.
ഭയങ്കര രസമാണ് അമ്പലം കാണാൻ. താഴെ ഒരു കുളം. ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് കുളത്തിങ്കൽ ജംഗ്ഷൻ്റെ ലാൻഡ്മാർക്കായ കുളത്തിൻ്റെ പടവുകളിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് അമ്പല ക്ഷേത്ര കുളമായതിനു ശേഷം അങ്ങനെ ആരെയും കുളിപ്പിക്കാറൊന്നുമില്ല. പിന്നെ തന്നെയല്ല, ഇവിടെ 3 ക്ഷേത്രങ്ങൾ, ഈ ക്ഷേത്രം ഉൾപ്പെടെ മറ്റ് 2 ക്ഷേത്രങ്ങളുടെ ഈ സപ്താഹ സമയത്തുള്ള അബോധ സ്നാന സമയത്ത് മാത്രമേ പിന്നെ ഈ ക്ഷേത്രം വൃത്തിയാക്കാറുള്ളൂ. പണ്ട് ഞങ്ങൾ കുളിച്ചിരുന്ന സമയത്തൊക്കെ ജംഗ്ഷൻ ആയതുകൊണ്ട് ഞങ്ങൾ കുളിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ പിള്ളേർ സെറ്റൊക്കെ വൃത്തിയാക്കിയിടും. അല്ലാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് വൃത്തിയാക്കി ഇടുമായിരുന്നു. ഇപ്പം സ്വാഭാവികമായിട്ടും കുളിക്കാത്തതുകൊണ്ട് വെള്ളം ഇങ്ങനെ പായലൊക്കെ കയറി കിടക്കുകയാണ്. ഞങ്ങൾ കുളം ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കാണാൻ, രസമാണ്. ഞങ്ങൾ ഇവിടുന്ന് അക്കരെ നീന്തി നീന്തി അങ്ങനെയാണ് നീന്തിയാണ് പഠിച്ചത്. ഞങ്ങൾ ഇവിടുന്ന് അക്കരെ നീന്തി പഠിക്കും. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെയാണ് ഓടി വന്ന് എടുത്ത് ചാടിക്കൊണ്ടിരുന്നത്. നീന്തൽ അറിയാത്തവരെ ഞങ്ങൾ വേണ്ടി ഈ ഭാഗത്ത് നിന്ന് നീന്തൽ പഠിക്കുമായിരുന്നു. നീന്തൽ പഠിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ടിറങ്ങില്ല, അവിടെ ഇച്ചിരി ആഴം കൂടുതലാണ്. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ നീന്തൽ അറിയാവുന്നവരുടെയും പിന്നെ നമ്മുടെ ടയറുള്ള ട്യൂബില്ലേ, ട്യൂബ് വീർപ്പിച്ചും ഞങ്ങളിതുവഴി ഇങ്ങനെ അക്കരെ ഇക്കരെ നീന്തുമായിരുന്നു. പിന്നെ നീന്തൽ അറിഞ്ഞു കഴിഞ്ഞ് നമ്മളതെല്ലാം പോയി അക്കരെ പോയി. ഏതാണ്ട് ഭയങ്കര രസമായിരുന്നു ആ ഒരു കാലഘട്ടം എന്ന് പറയാൻ. ഇപ്പം എനിക്ക് തോന്നുന്നു അത്യാവശ്യം വെള്ളം പൊങ്ങി കിടക്കുകയാണ്. ഇതുവഴി അങ്ങോട്ടൊരു ചെറിയൊരു തോടുണ്ട്, വെള്ളം കൂടിയാൽ വേസ്റ്റ് വെള്ളം അങ്ങനെയൊക്കെ ഉള്ളത് ഒലിച്ചു പോകാൻ വേണ്ടി. പിന്നെ ഒത്തിരി ഓർമ്മകൾ ഇവിടെ ഉണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ കുളം വൃത്തിയാക്കുന്ന, അതായത് വറവ് സമയത്ത് ശരിക്കും ഇത് വെള്ളം വറ്റിച്ച് മൊത്തം വൃത്തിയാക്കും. അത് അടിവശം മൊത്തം വൃത്തിയാക്കുന്ന ദിവസമുണ്ട്. ആ ദിവസം ഇവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ നാട്ടുകാർ എല്ലാവരുടെ കൂടി വൃത്തിയാക്കി ഒരു സദ്യ തന്നെ ഇവിടെ ഉണ്ട്. ഒരു ആഘോഷം പോലെ തന്നെയാണ് ഈ കുളം വൃത്തിയാക്കുന്നത്, കുളപ്പരയൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പണ്ട് ഞങ്ങളുടെ ഇവിടെ കുളിക്കുമ്പോൾ ഇവിടെ ഒരു പുളവനുണ്ടായിരുന്നു. പക്ഷേ അവൻ ആരെയും ഉപദ്രവിക്കത്തില്ലായിരുന്നു. കാരണം വെച്ചാൽ നമ്മുടെ കാലിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന ഇരുന്നാലും നമ്മളെ കടിക്കില്ല. നമ്മൾ ഇരിക്കുന്നിടത്ത് ചിലപ്പം പുള്ളി കാണുമായിരിക്കും, എന്നാലും നമ്മളെ ഉപദ്രവിക്കത്തില്ല.
അങ്ങനെ ഒരു പുളവൻ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ വേണ്ട, അവൻ്റെ തലമുറയിൽപ്പെട്ടവരെ ചിലപ്പോൾ ഇവിടെ കാണും, അവന്മാരെ ചിലപ്പം കടിക്കുന്നവരൊക്കെ. അതുകൊണ്ട് നമുക്ക് പതുക്കെ എണീക്കാം ഇവിടുന്ന്. ഇതായിരുന്നു സ്ത്രീകളുടെ കുളിക്കാനുള്ള കുളം, ശരി കടവ്. സ്ത്രീകൾ കുളിക്കുന്ന കടവ് ഇതാണ്. എല്ലാം കാട് കയറി കിടക്കുകയാണ്. ഇവിടാണ് അല്ലാതെ ഉള്ളവരെല്ലാം കുളിക്കുന്ന സ്ഥലം ഇതാണ്. നല്ലൊരു രസമാണ് ഈ കുളം. പക്ഷേ ഇപ്പം വൃത്തിയാക്കി കിടക്കുമ്പം ഇപ്പം കാണാൻ ഭയങ്കര ഭംഗിയാണ് ഈ കുളം. ഇതൊക്കെയാണ് കുളത്തിങ്കൽ ജംഗ്ഷനിലെ കുളത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. നമ്മുടെ പരിപാടിയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നാളെയാണ് പരിപാടി. ഇന്നിപ്പോൾ അവിടെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നത്. നമുക്കപ്പം ഒരുക്കങ്ങൾ കാണാം, നമുക്ക് അങ്ങോട്ട് പോകാം.
ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളിപ്പന്തലിൻ്റെ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. പള്ളിപ്പന്തൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വെച്ചാണ് ദീപാരാധന കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ വലയം വെച്ചിട്ടാണ് ഈ ആഴി വാരുന്നവരൊക്കെ ഈ പള്ളിപ്പന്തൽ ചുറ്റും വലം വെച്ചിട്ടാണ് ആഴി എടുത്തോട്ട് പോകുന്നത്. കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പം ബാക്കി വീഡിയോ നമ്മൾ നാളെയാണ് വരുന്നത്. നാളെ ആഴിപൂജയുടെയും ബാക്കി വിഷ്വൽസുമായിട്ട് നമ്മൾ വരും. അപ്പം നാളെ കാണാം. ബൈ.